ചിമ്മിനി ഇക്കോ ടൂറിസം പദ്ധതിയുടെ ഒന്നാം ഘട്ട നിർമ്മാണോദ്ഘാടനം K K Ramachandran M L A നിർവഹിച്ചു.
പശ്ചിമഘട്ട മലനിരകളിലെ ഏറ്റവും മനോഹരമായ ടൂറിസം ഡെസ്റ്റിനേഷനുകളിലൊന്നായ ചിമ്മിനി വനമേഖലയിൽ അനുവദിക്കപ്പെട്ട രണ്ടു കോടി രൂപയിൽ മണ്ഡലം ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച അമ്പത് ലക്ഷം രൂപയുടെ പ്രവൃത്തികളുടെ നിർമ്മാണമാണ് ഉദ്ഘാടനം ചെയ്തത്. ടോയ്ലറ്റ് ബ്ലോക്കുകൾ, കഫ്റ്റേരിയ, പ്രവേശന കമാനം ഉൾപ്പെടെയുള്ള നിരവധി പ്രവൃത്തികളാണ് ആദ്യഘട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ ടൂറിസം ഡെസ്റ്റിനേഷൻ ചലഞ്ച് പദ്ധതിക്കായി ടൂറിസം വകുപ്പ് അനുവദിക്കുന്ന അമ്പത് ലക്ഷം രൂപയുടെ പ്രവൃത്തികളും ഉടൻ ആരംഭിക്കുമെന്നും എം എൽ എ അറിയിച്ചു. സോളാർ ബോട്ട് ഉൾപ്പെടെയുള്ള നിരവധി സൗകര്യങ്ങൾ രണ്ടാം ഘട്ടത്തിൽ ഏർപ്പെടുത്തും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ സംസ്ഥാന ബഡ്ജറ്റിൽ ഒരു കോടി രൂപ ചിമ്മിനി ഇക്കോ ടൂറിസം പദ്ധതിക്കായി നീക്കിവെച്ചിട്ടുണ്ടെന്നും ആയതിന്റെ നടപടികളും കാലതാമസം കൂടാതെ പൂർത്തിയാക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കലാപിയ സുരേഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ മുഖ്യാതിഥിയായിരുന്നു. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഇ കെ സദാശിവൻ, അൽജോ പുളിക്കൻ, പഞ്ചായത്ത് അംഗം C S F Ashraf, P G wild life warden V G Anilkumar, assistant wild life warden K M Muhammad Rafi, irrigation executive engineer Arunlal എന്നിവർ സംസാരിച്ചു. എച്ചിപ്പാറ ഉന്നതിയിലെ അംഗങ്ങളെ ഉൾപ്പെടുത്തി രൂപീകരിച്ച വൻ ധൻ വികാസ് കേന്ദ്രത്തിലെ സ്വയം തൊഴിൽ സംഘങ്ങൾ നിർമ്മിച്ച വിവിധ ഉൽപ്പന്നങ്ങളുടെ ആദ്യ പ്രകാശനം ചിമ്മിനിയിൽ നടത്തി. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യനിൽ നിന്നും K K Ramachandran M L A ഉൽപ്പന്നങ്ങൾ ഏറ്റുവാങ്ങി. ഇരുപത് അംഗങ്ങളടങ്ങുന്ന അഞ്ച് സംഘങ്ങളാണ് എച്ചിപ്പാറയിലുള്ളത്. നീലാംബരി hair oil, rosemary hair oil, aloe vera shampoo, aloe vera soap, shea butter soap, herbal kajal, bee wax lip balm എന്നിവയാണ് പ്രകാശനം ചെയ്തത്. പൂർണ്ണമായും പ്രകൃതിദത്ത വിഭവങ്ങൾ ഉപയോഗിച്ചാണ് ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. ഉൽപ്പന്നങ്ങൾ ചിമ്മിനി ഇക്കോ ഷോപ്പിൽ ലഭ്യമാണ്.
ഇവിടെ നമ്മളിപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് നിരന്തരമായി ഈ ചിമ്മിനി ഇക്കോ പദ്ധതി നിലവിലുള്ളതാണ്. അതൊന്ന് വിപുലീകരിച്ച് എല്ലാ സാധ്യതകളെയും പ്രയോജനപ്പെടുത്തി നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ നിരന്തരമായി നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഏകദേശം ഈ ചിമ്മിനി ഡാം ഞാൻ ജൂലൈയിലായിരുന്നു ഇവിടെ ജോയിൻ ചെയ്തത്. അപ്പോൾ ആ ഒരു മഴേൻ്റെ സമയമായിരുന്നു. അപ്പോൾ ആ ആ ഒരു സമയത്ത് ജോയിൻ ചെയ്തപ്പോൾ തന്നെ ഡാമുകൾ ജസ്റ്റ് ഒന്ന് സന്ദർശിക്കാനും എങ്ങനെയാണ് സ്ഥിതി എന്നൊന്ന് അറിയാൻ വേണ്ടി എല്ലാ ഡാമിലും പോയായിരുന്നു. അങ്ങനെയായിരുന്നു ചിമ്മിനി ഡാമിൽ ഒരു ദിവസം വന്നത്. ഇത് ജസ്റ്റ് ഒരു നോർമലായിട്ട് ഡാംസ് കാണാൻ വേണ്ടിയിട്ടും ഇൻ കേസ് മഴേൻ്റെ സമയത്ത് എന്തെങ്കിലും വേണമെങ്കിൽ അതൊന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു സമയത്ത് വന്നത്.
ഇവിടെ വന്നപ്പോഴാണ്, പഞ്ചായത്തിൽ വന്നപ്പോഴാണ് അത് ഡ്രോപ്പ് ചെയ്തത് അറിഞ്ഞത്. അത് പിന്നത്തെ വർഷത്തിലാണ് അഞ്ച് ലക്ഷം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ കമ്മിറ്റി കൂടുകയും ഒരു പെറ്റി വർക്കിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഇരുപതിനായിരം തുക വെച്ചിട്ട് അതിൻ്റെ മെയിൻറ്റെയിൻ വർക്കുകൾ ചെയ്തു.
ഇവിടെ നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ ഏറ്റവും വലിയ സ്വപ്ന പദ്ധതിയായ ഒരു പരിപാടിക്കാണ് നമ്മൾ ഇന്ന് തുടക്കം കുറിക്കുന്നത്.
നിർമ്മാണ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. പൊൻകിരീടം എന്ന് പേരിട്ടിരിക്കുന്ന ചിമ്മിനി ഇക്കോ ടൂറിസം പദ്ധതിയുടെ ഒന്നാം ഘട്ടം യാഥാർത്ഥ്യമാകുന്നത്.
നമ്മുടെ എം എൽ എയുടെയും ജില്ലാ ഭരണകൂടത്തിൻ്റെയും വനംവകുപ്പിൻ്റെയും ഗ്രാമ വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്തിൻ്റെയും എല്ലാം ശ്രമഫലമായിട്ട് ഒരു പുതിയ ഉയർച്ചയുടെ പടവുകൾ താണ്ടുന്ന ഒരവസരമാണിത്.